ഇംഗ്ലണ്ടിലെ പ്രസിദ്ധമായ റോയൽ കോളേജ് ഓഫ് സർജൻസ് ഫെലോഷിപ്പിന്റെ പരിശീലകനും പരീക്ഷാ പരിശോധകനുമായി പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർ ഷാജു ഹുസൈനെ തെരഞ്ഞെടുത്തു.
ഇപ്പോൾ being appointed as an examiner for the Glasgow University, ഇത് എൻ്റെ പ്രൊഫഷണൽ കമ്പീറ്റൻസിൻ്റെ ഒരു സെനിത്ത് പോയിന്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം എക്സാമിന് വേണ്ടി പഠിച്ചെത്തുന്ന ഒരു വ്യക്തിയെ പാസ്സാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ആധികാരികമായ ഒരു റോളാണ് ഇപ്പോൾ എന്നിൽ അർപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ കുട്ടിയെ അസസ് ചെയ്യാൻ ഞാൻ പ്രാപ്തനായിരിക്കണം. അതേപോലെ തന്നെ എൻ്റെ നോളജും അതിനനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേ ഇരിക്കണം.
FRCS ഡോക്ടർമാർക്ക് ആഗോളതലത്തിൽ നൽകുന്ന ഏറ്റവും ഉന്നതമായ യോഗ്യതയാണ്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചികിത്സയിലും ശസ്ത്രക്രിയയിലും പ്രത്യേക പരിശീലനം നൽകിയാണ് ഈ ബിരുദം നൽകുന്നത്. നേത്രചികിത്സാ രംഗത്ത് നൂതനമായ സാങ്കേതിക വിദ്യകളോടെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന അബേറ്റ് കണ്ണാശുപത്രിക്ക് ലഭിച്ച നേട്ടം കൂടിയാണ് ഡോക്ടർ ഷാജി ഹുസൈനുള്ള അംഗീകാരമെന്ന് അബേറ്റ് ചെയർമാൻ ഡോക്ടർ അഡ്വക്കേറ്റ് എം ഷംസുദ്ദീൻ പറഞ്ഞു. ആശുപത്രിയിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ കോ ചെയർമാൻ എ മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. ഡോക്ടർ സഫറുള്ള, ഡോക്ടർ രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അമീർ പാതാരി സ്വാഗതവും ഷെബ്ഷാഫ് നന്ദിയും പറഞ്ഞു. MALAYALAM TELEVISION, Perinthalmanna.